മനുഷ്യനെ കല്ലാക്കി മാറ്റി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു കെട്ടുകഥ എന്ന് പറയും. നമ്മൾ പുരാണത്തിൽ ഗൗതമ മുനി അഹല്യയെ കല്ലാക്കി മാറ്റിയെന്നും ശ്രീരാമ ഭഗവാന്റെ പാദസ്പർശമേറ്റപ്പോൾ വീണ്ടും മനുഷ്യരൂപം പ്രാപിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിന് സമാനമായ ഒരു കഥ ഉക്രൈനിലെയും കാനഡയിലെയും രണ്ട് പത്രങ്ങൾ, ഹോളോസ് യുക്രൈനി എന്ന് പറയുന്ന ഉക്രൈൻ പത്രവും വീക്ക്ലി വേൾഡ് ന്യൂസ് എന്ന് പറയുന്ന കാനഡ പത്രം അല്ലേ, പത്രവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇത് കല്ലാക്കി മാറ്റിയത് വെറും മനുഷ്യരല്ല, അന്യഗ്രഹ ജീവികൾ വന്ന് റഷ്യയുടെ റഷ്യയുടെ അല്ല സോവിയറ്റ് യൂണിയൻ്റെ പട്ടാളക്കാരെ കല്ലാക്കി മാറ്റി എന്ന് തെളിവ് സഹിതം കെ ജി ബിയുടെ, സോവിയറ്റ് യൂണിയൻ്റെ രഹസ്യ ഏജൻസിയായിരുന്ന നമ്മുടെ റോ പോലെ അല്ലെ മൊസാദ് പോലെ സി ഐ എ പോലെയുള്ള സോവിയറ്റ് യൂണിയൻ രഹസ്യ ഏജൻസിയായ കെ ജി ബിയുടെ രേഖകളെ ഉദ്ധരിച്ചിട്ടാണ് ഈ രണ്ട് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വല്ലാത്ത ഞെട്ടിക്കുന്ന വാർത്തയാണ്.
ആ റിപ്പോർട്ടുകളിലുള്ളത് ഒരു പേജ് സി ഐ എയുടെ രേഖയാണ്. സി ഐ എ ആണ് പറഞ്ഞിരിക്കുന്നത് സോവിയറ്റ് യൂണിയനിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഇരുപത്തിമൂന്ന് സോവിയറ്റ് ഭടന്മാരെ അന്യഗ്രഹ ജീവികൾ വന്ന്, അതായത് സോവിയറ്റ് ഭടന്മാരും അന്യഗ്രഹ ജീവികളും തമ്മിലുള്ള പോരാട്ടത്തിൽ പോരാട്ടത്തിൽ ഇരുപത്തിമൂന്ന് സോവിയറ്റ് ഭടന്മാരെ കല്ലാക്കി മാറ്റി, ചുണ്ണാമ്പ് കല്ലാക്കി മാറ്റി.
ഏറ്റുമുട്ടൽ ഏറ്റുമുട്ടലുണ്ടായി, ചുണ്ണാമ്പ് കല്ലാക്കി മാറ്റിയതാണ്. എന്നിട്ട് ഈ ചുണ്ണാമ്പ് കല്ലുകളും ഈ തകർന്ന ഈ സോ ഈ അന്യഗ്രഹ ജീവികൾ വന്ന വാഹനം പറക്കും തളിക Soviet Union surface to air missile അയച്ച് തകർത്തു.
അവശിഷ്ടങ്ങൾ.
അപ്പോൾ അതിൽ നിന്ന് അഞ്ച് പേരോ അഞ്ചോ ആറോ അന്യഗ്രഹ ജീവികൾ താഴത്തോട്ട് വന്നിട്ടാണ് ഇവരെ കല്ലാക്കി മാറ്റിയതെന്ന് പറയുന്നത്.
അതെ അതെ, വളരെ പൊക്കം കുറഞ്ഞ അന്യഗ്രഹ ജീവികൾ വന്ന് ആ വലിയ കണ്ണുകളൊക്കെയുള്ള എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
വലിയ കണ്ണുകളുള്ള
അത് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലോ തൊണ്ണൂറിലോ ആണ് നടന്നതെന്നാണ് സി ഐ എ രേഖ പറയുന്നത്. സി ഐ എയുടെ രേഖ നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാം. തൊണ്ണൂറ്റി ഒന്നിലാണല്ലോ ഗോർബച്ചേവ് ഇത്
സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിടുന്നത്.
പിരിച്ചുവിടുന്നത്. അപ്പൊ സൈബീരിയയിൽ സൈനികാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു സോവിയറ്റ് ഭടന്മാർ. സൈബീരിയ ആളുകളെ നാട് കടത്തുന്ന മഞ്ഞ് മാത്രമുള്ള സ്ഥലമാണ്.
മഞ്ഞ് മൂടി അവിടെ നിന്ന് മഞ്ഞ് കുഴിച്ച് ചെന്നപ്പോൾ മാമത്തിന്റെ ബോഡി കിട്ടിയിട്ടുണ്ട്.
ആ പഴയ വലിയ മൃഗങ്ങളും പഴയ പഴയ പക്ഷികളെയൊക്കെ ഇടക്കിടയ്ക്ക് കിട്ടാറുണ്ടാവുമല്ലോ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കിട്ടും. അതുമാത്രം അത്രയും കിലോ മീറ്ററുകളല്ല, വേണ്ടുന്ന കിലോമീറ്ററുകൾ ആഴത്തിൽ മഞ്ഞ് കിടക്കാണ്.
അതെ, ദിനോസറുകളും ഒക്കെ കിട്ടും അവിടെ കുഴിക്കുമ്പോൾ. അപ്പോൾ സൈബീരിയയിൽ സൈനികാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു സോവിയറ്റ് ഭടന്മാർ. അപ്പോൾ ഈ വിവരം പുറത്തു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് കെ ജി ബി ഇല്ലാതായപ്പോഴാണ് ഈ കെ ജി ബിയുടെ രേഖകളിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. കെ ജി ബിയുടെ റിപ്പോർട്ട് ഇരുപത്തഞ്ച് പേജായിരുന്നു, സി ഐ എ ഒറ്റ പേജ്. ആ കെ ജി ബി റിപ്പോർട്ട് ഇരുപത്തഞ്ച് പേജ് അത് സി ഐ എക്ക് കിട്ടി.
സോവിയറ്റ് പട്ടാള യൂണിറ്റ് ഒരു പറക്കും തളികയെ, U F O, unidentified flying object, അതിനെ കണ്ടുമുട്ടി എന്ന് ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ചിത്രങ്ങൾ, ഡ്രോയിങ്സ്, വരകൾ, ദൃക്സാക്ഷി വിവരണങ്ങൾ.
അതായത് ഈ പട്ടാളക്കാരിൽ രണ്ട് പേര് ആണ് സാക്ഷികൾ. അവർ ഈ ഇവരുടെ ആക്രമണത്തിൽപ്പെടാതെ ഒളിച്ചിരുന്ന് ഇത് കണ്ടു എന്നാണ് പറയുന്നത്.
അതെ. അപ്പോൾ ദൃക്സാക്ഷികൾ, അന്യഗ്രഹ ജീവികളുടെ പകവീട്ടലിൻ്റെ ഭയാനക ചിത്രമാണിത് എന്നൊക്കെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കെ ജി ബി ചോര മരവിക്കുന്നു ഇത് കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അകത്ത്. താഴ് ഈ റിപ്പോർട്ടിലെ ഭാഗം, താഴ്ന്നു പറന്ന പറക്കും തളിക സോസർ രൂപം മിലിറ്ററി യൂണിറ്റിന് മുകളിൽ വന്നു. സാധാരണ പരിശീലനം ആണ് നടന്നുകൊണ്ടിരുന്നത്. അകാരണമായ ഒരു സർ മറ്റേ surface to air missile U F ഒയെ പറക്കും തളികയെ പോയി തട്ടി. ഇവിടെ നിന്ന് അയച്ചു മിസൈല്, തട്ടി
ഇവിടുന്ന് അയച്ചു ആ സംശയ സൈനിക കേന്ദ്രത്തിന് മുകളിലേക്ക് ഒരു വാഹനം വന്നപ്പോൾ അവരതിനെ തകർത്തു.
തകർത്തു. തകർത്തു കഴിഞ്ഞപ്പോൾ അഞ്ച് ചെറിയ ഹ്യൂമനോയിഡ്സ്, വലിയ തലകൾ, വലിയ കറുത്ത കണ്ണ്, അങ്ങനെ അഞ്ചെണ്ണം
നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന അതേ രൂപം.
ആ അഞ്ചെണ്ണം ഇറങ്ങി വന്നു. രൂപം മാറിക്കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കില്ലല്ലോ.
അതെ അതെ, അതുകൊണ്ടാ പരിചയമുള്ള രൂപത്തിൽ തന്നെ പറഞ്ഞു.
അപ്പോൾ രണ്ട് ഭടന്മാർ ആ അവശിഷ്ടങ്ങളിൽ നിന്ന് അതിജീവിച്ചു. അവര് അന്യഗ്രഹ അവര് പറഞ്ഞു അന്യഗ്രഹ ജീവികൾ അടുത്ത് വന്ന് ഒറ്റ രൂപമായി അവർ മാറി.
അഞ്ചു പേരൂടെ ചേർന്നൊരു ഗോളം പോലെയായിട്ട് മാറി.
ഗോളം ഒറ്റ രൂപമായി മാറി, ഗോളാകൃതി പൂണ്ടു. അത് സീൽക്കാര ശബ്ദം പുറപ്പെടുവിച്ചു. തൂവെള്ള നിറമായി മാറി. നിമിഷങ്ങൾക്കകം ഗോളം വലുതായി പൊട്ടിത്തെറിച്ചു. വൻ പ്രകാശം അവിടെ പരന്നു പൊട്ടിത്തെറിയിൽ. ആ നിമിഷം ഇരുപത്തിമൂന്ന് ഭടന്മാർ കണ്ടു നിന്നവർ കൽ കൽ തൂണുകളായി. ഇതാണ് അതിലെ ഡിസ്ക്രിപ്ഷൻ. കെ ജി ബി എന്നിട്ട് പറഞ്ഞിട്ടുള്ളത്, ഇവര് ഈ അവശിഷ്ടങ്ങൾ, ഈ ഇവരും ഈ രണ്ടുപേരെയും അവശിഷ്ടങ്ങളെ മോസ്കോയ്ക്കടുത്ത് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. അജ്ഞാത ഊർജ ഉറവിടം ഈ ഇതിൽ നിന്ന് വന്ന, ഈ അന്യഗ്രഹ ജീവികളിൽ നിന്ന് വന്ന അജ്ഞാത ഊർജ ഉറവിടം ഭടന്മാരുടെ ജൈവഘടന മാറ്റി. അങ്ങനെയാണ് അവർ കല്ലുകളായത്. അത് മനുഷ്യരെ കല്ലുകളുടെ ജൈവഘടനയിലേക്ക് മാറ്റി. ഇവരിൽ നിന്ന് പ്രസരിച്ച ഊർജം ചുണ്ണാമ്പ് കല്ലിൻ്റെ ഘടനയായിട്ട് മാറി. ഈ ഇരുപത്തിമൂന്ന് ഭടന്മാരുടെ ഘടന, ജൈവഘടന ചുണ്ണാമ്പ് കല്ലിൻ്റെ ഘടനയായി.
സി ഐ എ എന്നിട്ട് രേഖപ്പെടുത്തുകയാണ് ആ ഒരു പേജ് റിപ്പോർട്ടിൽ, കെ ജി ബി പറഞ്ഞത് സത്യമെങ്കിൽ ഇതൊരു ബീഭത്സമായ കേസാണ്. അന്യഗ്രഹ ജീവികൾക്ക് ആയുധങ്ങളുണ്ട്, സാങ്കേതിക വിദ്യയുണ്ട്. രണ്ടായിരം രണ്ടായിരത്തിൽ ഡീക്ലാസിഫൈ ചെയ്ത സി ഐ എ രേഖയാണിത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
നമ്മൾ ഈ പറയുന്ന പോലെ ഇത് എനിക്ക് കേട്ടിട്ട് അത്ര വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ അല്ല. പക്ഷെ നമ്മുടെ ഒരു കോമൺ സെൻസിൽ നമുക്കിങ്ങനെയൊക്കെ അന്യഗ്രഹ ജീവികൾ വരുന്നു. അപ്പോൾ ഈ അന്യഗ്രഹ ജീവികളും ചത്തോ? അവർ അഞ്ച് പേര് ചേർന്നിട്ട് ഒറ്റ രൂപമായി ഗോളമായി പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറഞ്ഞ അന്യഗ്രഹ ജീവികൾ വേണമെങ്കിൽ ഇവരെ ശപിച്ചെന്നോ അവരുടെ അല്ലെങ്കിൽ അവരുടെ കണ്ണിൽ നിന്നൊരു പ്രകാശം വന്ന് ഈ ഭടന്മാരുടെ മേൽ വീണപ്പോൾ അവർ കല്ലുകളായി എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കും.
പൊട്ടിത്തെറിച്ചു.
ഇവർ ഒന്നിച്ചൊരു ഗോളമായി അഞ്ച് ജീവികൾ ചേർന്നൊരു ഗോളമായി എന്നിട്ട് പൊട്ടിത്തെറിച്ചു പ്രകാശം എന്നൊക്കെ പറഞ്ഞാൽ എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ ഈ വിശ്വസിക്കുന്ന കാണുന്നത് മാത്രമല്ലല്ലോ, നമ്മുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും അപ്പുറത്തുള്ള ഒരുപാട് കാര്യമുണ്ട്. അനന്തം അജ്ഞാതം അവർണ്ണനീയം ഈ ഭൂഗോളം അതിലെങ്ങാണ്ട് അല്ലേ ഇരുന്നിരിക്കുന്ന കഥ എന്ത് കണ്ടു?
ഇത് ഒരു ചെറിയ കുട്ടിയായിരുന്ന കാലം മുതൽ ഞാൻ ഈ അമേരിക്കയിൽ പറക്കം തളിക കാണുന്ന വായിക്കുന്നുണ്ട്. ഈ പറക്കം തളിക പൊതുവെ അമേരിക്കയിലാണ് കാണുന്നതായിട്ട് റിപ്പോർട്ടുകൾ വരാറ്.
അത് നമ്മൾ അതെ, അത് അമേരിക്കയുടെ രഹസ്യ പരീക്ഷണങ്ങളാണെന്ന് പറയുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ ഇത് അങ്ങനെ കാണുന്ന കാണാനൊന്നും ആളുകൾക്കൊരു നിർവാഹമില്ല, ഭാഗ്യവുമില്ല.
അല്ല, ഇതിനകത്ത് വേറെ വേറൊരു തിയറി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൈലാസ പർവ്വതത്തിൻ്റെ ഇടയ്ക്ക് ഇന്ത്യക്കും ചൈനയ്ക്കും അറിയാവുന്ന ഒരു രഹസ്യ കേന്ദ്രമുണ്ട്. അവിടെ ഇന്ത്യയും ചൈനയും പരസ്പര ശത്രുക്കളാണെങ്കിൽ പോലും സംയുക്തമായി ഈ ഏലിയൻസിനെ കുറിച്ചുള്ള പരീക്ഷണമൊക്കെ നടത്തുന്ന ഒരു കേന്ദ്രമുണ്ടെന്നൊരു തിയറി കുറേ കാലമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. അവിടെ ഇത്ര ആളുകളെ വെച്ചിട്ടുണ്ട്. അതുപോലെ അമേരിക്കയ്ക്ക് ഇ സിക്സ്റ്റീനോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അങ്ങനെ എന്തോ ഒരു രഹസ്യ സൈനിക ബേസ് ഉണ്ട്. അവിടെ അന്യഗ്രഹ ജീവികളെ പിടിച്ചിട്ടുണ്ട്, ജീവനോടെയും അല്ലാതെയുമുണ്ട്. അവിടെ പരീക്ഷണങ്ങൾ നടത്തുന്നു എന്നൊക്കെ പറയുന്നു.
പൊതുവെ അമേരിക്കയുടെ കഥകളിൽ ഇത് അമേരിക്കൻ പട്ടാളത്താവളത്തിൻ്റെ പിന്നെ രഹസ്യ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടല്ലോ, പെൻറ്റഗണൊക്കെ പോലെ, അവിടെയൊക്കെയാണ് ഈ അന്യഗ്രഹ ജീവികൾ യു എഫ് ഒയിൽ വരുന്നതൊക്കെ ആയിട്ട് കഥകൾ വരുന്നത്.
അതെ,
ഏറ്റവും ഒടുവിൽ വന്ന യു എഫ് ഒ കഥ കോവിഡിൻ്റെയൊക്കെ സമയത്ത് ഒരു വിമാനത്തിൻ്റെ അടുത്തുകൂടി പാസ് ചെയ്ത് പോയി, അതിൻ്റെ ചിത്രം എടുത്തു എന്ന് പറഞ്ഞിട്ട് അതാണ് ഏറ്റവും അവസാനം വന്നത്.
പാസ് ചെയ്തു പോയി ചിത്രം. അല്ല, ഇതിനകത്ത് വേറൊരു ശാസ്ത്രീയമായൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ ആകാശഗംഗ എന്ന് പറയുന്ന മിൽക്കി വേ എന്ന് പറഞ്ഞ നമ്മുടെ ഗാലക്സി, ആ ഗാലക്സിയിൽ തന്നെ എത്ര നക്ഷത്രങ്ങളുണ്ടെന്നറിയാൻ വയ്യ. ആ നക്ഷത്രങ്ങളിൽ ഞാൻ പഠിച്ചിട്ടുള്ള ശാസ്ത്രം <laughs> വെച്ച് പറയുകയാണ്, മിൽക്കി വേയിൽ തന്നെ കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. അതിലൊരു ശരാശരി ഒരു യുവാവായ നക്ഷത്രമാണ് സൂര്യൻ. ആ സൂര്യനെ ചുറ്റി ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് പോലെ ഈ കോടാനുകോടി നക്ഷത്രങ്ങളിൽ സൂര്യനെ പോലെയുള്ള നക്ഷത്രങ്ങളുണ്ടാവാൻ ഒരുപാട് സാധ്യതകൾ വേറെയുണ്ട്. അപ്പം ഈ ആകാശഗംഗയിൽ തന്നെ സൂര്യനെ പോലെയുള്ള പ്രകാശവും ഗ്രഹങ്ങളും ഒക്കെ ഉള്ള വേറെ ഒരു സൗരയൂഥങ്ങളുണ്ടാവാം. അവിടെ ജീവനുണ്ടാവാം, വെള്ളം ഉണ്ടാവാം, വായു ഉണ്ടാവാം. പിന്നെ ആകാശഗംഗയുടെ കഥ അത്. ആകാശഗംഗയിൽ തന്നെ ആയിരക്കണക്കിനുണ്ടാകാൻ സാധ്യതയുണ്ട്. ആകാശഗംഗയുള്ള ഗംഗയെ പോലെയുള്ള ഗ്യാലക്സികൾ ഈ പ്രപഞ്ചത്തിൽ കോടാനുകോടിയുണ്ട്. അപ്പോൾ പിന്നെ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യ മനുഷ്യരെ പോലെയോ മറ്റ് ജീവികളുണ്ടാവും എന്നുള്ള ഉറപ്പാണ്, നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ലേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ നമ്മൾ റേഡിയോ ടെലസ്കോപ്പൊക്കെ വെച്ചിട്ട് റേഡിയോ വീജികൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, hello where are you, how are you, what are you എന്നൊക്കെ പറഞ്ഞ്
ഹാ അങ്ങനെ ഒരു നാസയുടെ നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും ആ ശബ്ദങ്ങൾ കേൾക്കുന്നത്.
നമ്മൾ അയച്ചുകൊണ്ടിരിക്കുക, ശബ്ദങ്ങൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ അന്യഗ്രഹ ജീവികളുടെ ശബ്ദം ഒരു വിമാനത്തിൽ റെക്കോർഡ് ചെയ്തത് നാസ രണ്ടു കൊല്ലം മുമ്പ് ഈ കോവിഡ് സമയത്ത് തന്നെയാണ് അതും പുറത്തു വിട്ടത്.
എപ്പോഴെങ്കിലും ഒരു മറുപടി വരും എന്ന് കരുതിയിട്ട്
നമുക്ക് ഒരു ഒരു സെക്കൻഡോ മറ്റോ ആ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക റേഡിയോ വേവ്സ്.
നമ്മൾ വയ്ക്കുന്നത് നമ്മൾ ടെലസ്കോപ്പ് വെച്ചിട്ട് ഇങ്ങനെ ശബ്ദങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വിടുന്നുണ്ട്. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ആരുടെയെങ്കിലും റിസീവറിൽപ്പെട്ട് ഒരു മറുപടി കിട്ടുമായിരിക്കും. പക്ഷേ ശബ്ദത്തിൻ്റെ വേഗത എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ വേഗതയേക്കാൾ കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ഒരു മറുപടി, നമ്മൾ ഇവിടുന്ന് ഒരു ഹലോ പറഞ്ഞാൽ ഒരായിരം പ്രകാശവർഷം അകലെയുള്ള ഒരു ഗ്രഹത്തിലാണ് അത് എത്തുന്നെങ്കിൽ ഇവിടുന്ന് അത് എത്താൻ ആയിരം വർഷം വേണം. അവിടെ നിന്നുള്ള മറുപടി ഇവിടെ വരാനും ആയിരം വർഷം വേണം. ഇപ്പോൾ നമ്മൾ ഈ വൈകുന്നേരം കാണുന്ന നക്ഷത്രമുണ്ടല്ലോ, ധ്രുവ നക്ഷ ധ്രുവ നക്ഷത്രം, ശുക്രനല്ല ധ്രുവ നക്ഷത്രം.
ശുക്രൻ
ധ്രുവ നക്ഷത്രം ഭൂമിയിൽ നിന്ന് എയ്റ്റ് ആയിരത്തി എഴുപത്താറ് പ്രകാശവർഷം അപ്പുറയാണെന്നാണ് പറയുന്നത്. അതായത് ആയിരത്തി എഴുപത്താറ് വർഷം മുമ്പ് അവിടെ നിന്ന് പുറപ്പെട്ട പ്രകാശമാണ് നമ്മളപ്പോൾ കാണുന്നത്.
പ്രകാശമാണ് എത്തുന്നത്,
ധ്രുവ നക്ഷത്രം ഇപ്പോൾ അവിടെ ഉണ്ടാവണമെന്നില്ല. അതിനി നശിച്ചു പോയാലും നമ്മൾ ആയിരത്തി എഴുപത്താറ് വർഷം കഴിഞ്ഞേ കാണുകയുള്ളൂ.
അത്രേ ഉള്ളൂ.
സൂര്യനിൽ നിന്ന് പ്രകാശ ഭൂമിയിലെത്താൻ എയ്റ്റ് പോയിൻറ്റ് ത്രീ മിനിറ്റ്സ് വേണം എന്ന് പറഞ്ഞാൽ എട്ട് മിനിറ്റ് മുമ്പുള്ള എയ്റ്റ് പോയിൻറ്റ് ത്രീ മിനിറ്റ്സ് മുമ്പുള്ള സൂര്യനെയാണ് നമ്മൾ കാണുന്നത്. പ്രകാശം സഞ്ചരിച്ചെത്തുക. അപ്പോൾ നമുക്ക് പാസ്റ്റാണ് നമ്മൾ കാണുന്നത്, പ്രസൻ്റ് അല്ല.
അല്ല, കൺഫ്യൂഷനാവും സത്യത്തിൽ.
ഇതൊക്കെ പറയുമ്പോൾ കൺഫ്യൂസ് ആവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ നമ്മുടെ പിതാക്കന്മാർ, പൂർവ്വ പിതാക്കന്മാരൊക്കെ ഇല്ലേ, അവരൊക്കെ പുറപ്പെടുവിച്ചിരുന്ന ശബ്ദമല്ലേ ഇപ്പൊ നമ്മൾ തമ്മിൽ ഈ സംസാരിക്കുന്നത്. ഇതും വേറെ എങ്ങോട്ടോ യാത്ര ചെയ്യാണ്.
പോവുകയാണ്,
ആ കുറെ കഴിഞ്ഞാൽ ആ ശബ്ദം വേറെ എവിടെയോ ഉണ്ടാവും.
വേറെ എവിടെയെങ്കിലും കേൾക്കാം
അപ്പൊ നമ്മുടെ പൂർവ്വ പിതാക്കന്മാരുടെ, ഇപ്പൊ ശ്രീകൃഷ്ണനോ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആളുകളുടെയൊക്കെ ശബ്ദം എവിടെയൊക്കെയോ എവിടെയൊക്കെയോ പ്രപഞ്ചത്തിലുണ്ട്,
ഉണ്ട്. അതായത് നമ്മളൊരു ടോർച്ച് ലൈറ്റ് തെളിയിക്കുന്നു, ടോർച്ച് ലൈറ്റിൻ്റെ പ്രകാശം പുറത്തോട്ട് പോവുകയാണ്. ആ പ്രകാശം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണത്.
നമ്മൾ കണ്ടു, നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ പ്രകാശം തീർന്നില്ല, it's moving, അത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എവിടെയോട്ടോ.
അതെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതൊരു എനർജിയാണല്ലോ.
അതെ
ഇല്ല, ഇത് ബാറ്ററിയിൽ നിന്ന് വരുന്ന ഇലക്ട്രിക് എനർജി പ്രകാശ എനർജിയായിട്ട് പുറത്തോട്ട് പോകുന്നു.
അതെ
ആ പ്രകാശത്തിൻ്റെ എനർജി, ലൈറ്റ് എനർജി എങ്ങോട്ട് പോയി?
അതെ അതെ.
അത് പ്രപഞ്ചത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ പിതാക്കന്മാര്, പൂർവ്വ പിതാക്കന്മാര് അവർ മരിച്ചു എന്നുള്ളത് നമ്മളെ വെറുതെ വിചാരിക്കുന്നതാണ്. അവരുടെ ശബ്ദങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
ആ അതിപ്പോൾ ഈ നിംഹാൻസിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ മനുഷ്യന് ആത്മാവുണ്ടെന്നും അതിന് നാൽപ്പത് മുതൽ എൺപത് ഗ്രാം വരെ വെയിറ്റ് ഉണ്ടെന്നും നമ്മുടെ ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്.
അതാണ്.
ആത്മാവിനെ പറ്റി നമ്മൾ ഒരു ദിവസം ഒരു ചർച്ച ചെയ്തതാണ്.
നമ്മൾ ചെയ്തിരുന്നു.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും ഒടുവിൽ ഇവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് വരെ എഴുന്നൂറ്റി അമ്പത്തേഴ് പറക്കും തളികളെ അമേരിക്കയിൽ കണ്ടിട്ടുണ്ട്. ഇതുവരെ അമേരിക്കയിൽ ആകെ കണ്ടത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് പറക്കും തളികളാണ് എന്ന് കണക്കിൽ പറഞ്ഞിട്ടുണ്ട്. ചിത്രങ്ങളുമൊക്കെ ചിലത് യു എഫ് ഒയുടെ കാണാം നമുക്ക്.
അതെ, കണ്ടിട്ടുണ്ട്.
പക്ഷേ ഞാനും അതെ, പക്ഷെ ഇത്രയും കൊല്ലം ഇത് കുട്ടിക്കാലം മുതൽ ഭയങ്കര ആകർഷണമുള്ളൊരു സംഭവമായിരുന്നു യു എഫ് ഒ.
ചിത്രങ്ങൾ വീഡിയോസ് പോലും ഉണ്ട്.
അപ്പോൾ വായിച്ച് വായിച്ച് ഏറ്റവും അവസാനം എനിക്ക് തോന്നിയൊരു സംഗതി, നമ്മൾ പിന്നീട് കുറെ രാഷ്ട്രീയമൊക്കെ കൈകാര്യം ചെയ്യുന്നപ്പോൾ ഇതിനെപ്പറ്റി വിശ്വസനീയമായ ഒരു സിദ്ധാന്തമായിട്ട് എനിക്ക് തോന്നിയത്, അമേരിക്ക വേറെ എന്തെങ്കിലും ഒരു രഹസ്യ പദ്ധതി ലോകം അറിയാതിരിക്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു കഥ വിടും.
ആ അപ്പോൾ അവരൊരു പറക്കും തെളിയ കഥ കഥ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കും.
അല്ല, നമ്മൾ നിലവിലുള്ള നമ്മുടെ ഫിസിക്സ് അനുസരിച്ച് വെലോസിറ്റിയൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ഈ ആകാശയാനങ്ങൾ എയ്റോഡൈനാമിക് ആയിരിക്കണം, വായുവിനെ തുളച്ച് പോകാൻ കഴിയുന്ന. നമ്മൾ ബുള്ളറ്റ് ട്രെയിനുകൾ പോലും അങ്ങനെയാണല്ലോ, ഫ്രണ്ട് കൂർത്ത ഉണ്ടാക്കുന്നത്. ഈ ചക്ക വട്ടത്തിലുള്ള സാധനം എങ്ങനെ വായുവിനെ മുറിച്ച് അതിവേഗത്തിൽ പോകുന്നുള്ളത് നിലവിലുള്ള ശാസ്ത്രവുമായി പൊരുത്തപ്പെടാത്തതാണ്
ആ ഈ ഈ പറഞ്ഞ കഥയില് ആ കഥയില് അതൊക്കെ
കഥയിൽ. അല്ല, പറക്കും തളിക എന്ന പോലെ തളിക എങ്ങനെയാണ് വായുവിനെ വായുവിനെ ഭേദിച്ച് വളരെ വേഗത്തിൽ എങ്ങനെ സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളത് ഇപ്പോഴത്തെ ഫിസിക്സിന് മറുപടി പറയാൻ പറ്റുന്ന കാര്യമല്ല.
തളിക ഈ ചിത്രത്തിൽ വരച്ചതൊക്കെ പഴയ പമ്പരം പോലത്തെ തളികകളാണ്, മുകളിൽ വരയൊക്കെ ആയിട്ട് വരയൊക്കെ ആയിട്ടാണ് വരച്ചുകൊണ്ടിരുന്നത്.
അതാണ് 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 നമുക്ക് രണ്ട് മൂന്ന് വരയും
വിശ്വാസമായ രാഷ്ട്രീയ തിയറി അമേരിക്ക വേറെന്തോ പുറകിൽ ഒരുക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ പറക്കും തെളിയൊക്കെ ചർച്ച ചെയ്ത് കേരളത്തിലും ഈ മാർക്സിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും ഒക്കെ അവർക്കെതിരെ ഒരു സാധനം വന്നാൽ പെട്ടെന്ന് വേറൊരു സാധനം കൊണ്ടുവരുമല്ലോ വിവാദം വെച്ച്.
ഒരു വിവാദം ഉണ്ടാക്കും.
അത് മിക്കവാറും ഈ ജാതി സംബന്ധിച്ചിട്ടോ ഹെജിമണി സംബന്ധിച്ചോ ആചാരം സംബന്ധിച്ചോ ഒക്കെ ആയിരിക്കും.
അതെ അതെ ആയിരിക്കും.
പിന്നെ
ആരെങ്കിലും എന്തെങ്കിലും പറയും, അതോടനെ ഇവരങ്ങോട്ട് ഭയങ്കര പ്രൊപ്പഗാൻഡ ആക്കി എടുക്കും.
അതെ, പിന്നെ അത് അതായിരിക്കും ചർച്ച. അതിൻ്റെ ഇടയ്ക്ക് പാർട്ടിയിൽ വലിയ സംഭവം നടന്നത് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ആക്ച്വൽ ആയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ലാവ്ലിൻ കേസോ ഇങ്ങനെ വല്ലതൊക്കെ ആയിരിക്കും വന്ന് കിടക്കുന്നത്. ഇത് ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞ പരിപാടിയാണെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
അതെ, ഏതായാലും അമേരിക്കൻ അമേരിക്ക പറയുന്നത് പോലെ റഷ്യയിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ച് സോവി അമേരിക്കൻ പട്ടാ അല്ല റഷ്യൻ പട്ടാളക്കാർ ചുണ്ണാമ്പ് കല്ലായോ എന്നെനിക്കറിയില്ല. പിന്നെ ഇത് വെച്ചിട്ട് തുടക്കത്തിൽ പറഞ്ഞ പോലെ കണ്ടോടാ ഞങ്ങളുടെ ഗൗതമ ബുദ്ധൻ ഇത് പണ്ടേ ചെയ്തിട്ടുണ്ട് എന്ന് പറയാനും ഞാനാളല്ല.
ഗൗതമൻ
ഗൗതമൻ ഗൗതമ ബുദ്ധനല്ല, സോറി സോറി ഗൗതമ മൻ ഗൗതമ മുനി വിശ്വാമിത്രനാണ് ഈ കല്ലിൽ ചവിട്ടുമെന്ന് ശ്രീരാമചന്ദ്രനോട് പറഞ്ഞെന്ന് പറയുന്നത് അല്ലേ?
മാസി ആ പറയുന്നത്. അതെ അതെ, ആ ശ്രീരാമനിൽ നിന്നാണ് മോക്ഷം കിട്ടുക. നമ്മുടെ പുരാണ കഥകളിലെല്ലാം എഴുതപ്പെട്ടതാണല്ലോ.
അതെ,
കുറെ കഴിയുമ്പോൾ ഒരാൾ വരും, അപ്പം നിനക്ക് മോക്ഷം കിട്ടുന്ന ആദ്യമേ പറഞ്ഞു കൊടുക്കും.
ആദ്യമേ പറയും നിൻ്റെ പീരീഡ് അപ്പം തീരും,
അതെ, അങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ശ്രീരാമന് പോകാതിരിക്കാനും പറ്റില്ല.
പറ്റില്ല.
അതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.